അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും വർഗം എളുപ്പത്തിൽ കാണുന്ന ട്രിക്കാണ് കാണിക്കുന്നത്. അതിനായി നമ്മൾ ആദ്യം അഞ്ചെന്ന സംഖ്യ ഗുണിച്ചെഴുതുക. അഞ്ച്, ഇരുപത്തിയഞ്ച്, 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 ഇരുപത്തിയഞ്ച്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒന്നിനെ അതിന് മുമ്പുള്ള സംഖ്യ ഗുണിക്കുക. ഒന്നാണെങ്കിൽ ഒന്നിനോട് രണ്ടിനോട് ഗുണിക്കുക. ഒന്നും രണ്ടും രണ്ട്, രണ്ടിനോട് തൊട്ട് മുമ്പുള്ള സംഖ്യ രണ്ട് തൊട്ട് മുമ്പ് മൂന്ന്, മൂന്നും രണ്ടും ആറ്, മൂന്നിനോട് തൊട്ട് മുമ്പുള്ള സംഖ്യ നാല്, നാല് മൂന്ന് പന്ത്രണ്ട്, നാല് തൊട്ട് മുമ്പുള്ള സംഖ്യ അഞ്ച്, അഞ്ച് നാല് ഇരുപത്, അഞ്ച് തൊട്ട് മുമ്പ് ആറ്, ആറഞ്ച് മുപ്പത്, ഏഴ് ആറ് തൊട്ട് മുമ്പുള്ള സംഖ്യ ഏഴ്, ഏഴ് ആറ് നാൽപ്പത്തി രണ്ട്, ഏഴ് തൊട്ട് മുമ്പ് എട്ട്, എണ്ണേഴ് അമ്പത്തി ആറ്, എട്ട് തൊട്ട് മുമ്പുള്ള സംഖ്യ ഒമ്പത്, എണ്ണൊമ്പത് എഴുപത്തിരണ്ട്, ഒമ്പത് തൊട്ടുള്ള സംഖ്യ പത്ത്, പത്തൊമ്പത് തൊണ്ണൂറ്, പത്ത് തൊട്ട് മുമ്പ് പതിനൊന്ന്, പതിനൊന്ന് പത്ത് നൂറ്റിപ്പത്ത്, പതിനൊന്ന് തൊട്ടുള്ള സംഖ്യ പതിമൂന്ന്, പതിമൂന്ന് ഗുണം പന്ത്രണ്ട് നൂറ്റി അൻപത്തി ആറ്. ഇതാണ് കണ്ടുപിടിക്കുന്ന വിധം.